ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചിലപ്പോൾ മുഴുവനാവാതെ കട്ടാവട്ടോ, ആദ്യമേ അത് പറയാം. പിന്നെ ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു പോസ്റ്റ് കണ്ടിട്ടോ. പോസ്റ്റിൽ എന്താ പറയണെന്നറിയോ? മുസ്ലിം ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് നാല് ഭാര്യമാർ ആകാം എന്ന്. അത് പെണ്ണുങ്ങൾക്ക് പാടില്ല, പെണ്ണുങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പാടില്ല. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയണത് എന്താണെന്നറിയോ? പെണ്ണുങ്ങൾ പ്രസവിച്ചാൽ കുട്ടികളുണ്ടായാൽ ആ കുട്ടികളുടെ ബാപ്പ ആരാന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ഇന്ന ആളാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്ന് ഒന്നിൽ കൂടുതൽ ഭർത്താക്കന്മാരുണ്ടായാൽ കുട്ടികളുടെ ബാപ്പ ആരാന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എന്ന്. എങ്ങനെയുണ്ടപ്പോ? അപ്പം ഞാൻ പറയണ എന്താ അറിയോ, പ്രസവിക്കണ്ടെന്ന് വെച്ചാൽ കാര്യം കഴിഞ്ഞില്ലേ? കുട്ടികളുണ്ടായാലേ തന്തന കാണിക്കണ്ടുള്ളൂ. പ്രസവിക്കണ്ട, പ്രസവിക്കുന്നത് കൊണ്ടാണല്ലോ കുട്ടികളുടെ വാപ്പ ആരാന്നുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ ആണുങ്ങൾക്ക് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് ഒന്നൊന്നും പോരാ, രണ്ട് മൂന്ന് നാലൊക്കെ വേണം. ആണ് പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഒരു കാര്യമില്ല, അവർക്ക് പ്രസവിക്കൽ മാത്രമേ പണിയുള്ളൂ. പിന്നെ വാപ്പ ആരാന്ന് ചൂണ്ടിക്കാട്ടി കാണിക്കലും അത് മാത്രമേ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവർക്ക് മൂന്നും നാലൊന്നും ഭർത്താക്കന്മാർ വേണ്ട, അങ്ങനെ കേട്ടോ പറയണത് പറയണതല്ല പോസ്റ്റിൽ കണ്ടത്. അപ്പോൾ ഞാൻ പറയണ പ്രസവിക്കണ്ട വെച്ചാൽ കാര്യം കഴിഞ്ഞില്ലേ? അങ്ങനെ തീരുമാനിച്ചു തുടങ്ങിയില്ലേ ഇപ്പോഴത്തെ കുട്ടികൾ, പെൺകുട്ടികൾ. പ്രസവിക്കണ്ട, പ്രസവിച്ചിട്ടിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, കല്യാണം കല്യാണമേ വേണ്ട, ഭർത്താവും വേണ്ട, കല്യാണം വേണ്ട, പഠിക്കുക, ജോലി എടുക്കുക, അല്ല ആവശ്യമായിട്ട് സ്വതന്ത്രമായിട്ടും സമാധാനമായിട്ടും ജീവിക്കുക. എങ്ങനെ ഉണ്ടപ്പോൾ? ഞാൻ പറയണ എന്താണെന്നറിയോ, കുറേ കാലങ്ങളായിട്ട് പിന്നെ മുസ്ലിമിലുണ്ടായിരുന്ന കുറച്ച് പഴയ നിയമങ്ങൾ, പഴയ കുറേ നിയമങ്ങളുണ്ട്. അതൊക്കെ ഈ മുസ്ലിം സ്ത്രീകളുടെ മേലെ അടിച്ചേൽപ്പിച്ചിട്ട് സ്ത്രീകളെ ഈ കയറില്ലാണ്ട് കെട്ടിയിടുമെന്ന് പറയില്ലേ, അന്ന പോലെ കെട്ടിയിട്ട് കയറില്ലാണ്ട് കെട്ടിയിട്ടിട്ട് ഈ എന്താ പറയുക, ഒരു മരത്തിൻ്റെ ചിറ്റോറ ഒരു കന്നാലിനെ കെട്ടിയാൽ, ഒരു കെട്ടിയിട്ടാൽ അതിന് അതിൻ്റെ ചിറ്റോറിലേ നടക്കാൻ പറ്റുള്ളൂ. അതിനൊന്ന് വിശക്കുണ്ടെന്ന് വിചാരിച്ചൊന്ന് അപ്പുറത്ത് കിടക്കണ പുല്ലൊന്ന് എത്തിച്ച് തിന്നാൻ പോലും അതിന് പറ്റില്ല.
അങ്ങനെ പെണ്ണുങ്ങളെ ഇട്ട് വട്ടം ഒരു കയറില്ലാണ്ട് ഒരു മരത്തിൻ്റെ മേലെ കെട്ടിയിട്ട് വട്ടം ചുറ്റിച്ചിട്ട് ഇത്രയും കാലം കാലങ്ങൾ എന്ന് മുതലുണ്ടായോ ആ കാലം മുതൽ ഇന്ന് ഇന്ന് ഒരു അഞ്ച് വർഷം മുന്നേ വരെ മുന്നേ വരെ ഇപ്പോഴും അവിടെ അവിടെ ഉണ്ട്, അത് വിഷയം വേറെ. ആ കാലം വരെ ഇട്ടിട്ട് ഈ കന്നാലിനെ ഒരു മരത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ടിട്ട് അതിൻ്റെ ചുറ്റോറം അതിനിട്ട് കറക്കിയെന്ന പോലെ ഇട്ട് കറക്കി പെണ്ണുങ്ങളുടെ ജന്മം തൊലപ്പിച്ച് പെണ്ണുങ്ങളെ തന്നെ ഭ്രാന്തത്തികളും മാനസിക രോഗികളും ഒക്കെ ആക്കി തീർത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, ആണുങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു തിരിച്ചടിയാണ് ഇന്നത്തെ പെൺകുട്ടികളുടെ ഉറച്ച നിലപാട്. കല്യാണം വേണ്ട, കല്യാണം വേണ്ട, പ്രസവിക്കുകയും വേണ്ട, നിങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ വരുമാനവും വേണ്ട, നിങ്ങളെ ചിലവും വേണ്ട, ഞങ്ങൾ പണിയെടുക്കണം, ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ ഞങ്ങളുടെ വാപ്പ ഉമ്മ ഞങ്ങളെ പഠിപ്പിക്കും, പിന്നെ ഞങ്ങൾ ജോലി എടുക്കും, ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങളുടെ വാപ്പാനെയും ഉമ്മാനെയും നോക്കും, ജീവിക്കും എന്നുള്ള ആ ഒരു നിലപാട് പെൺകുട്ടികൾ എടുത്തു കഴിഞ്ഞത് അത് നിങ്ങൾക്കൊക്കെ ഒരു തിരിച്ചടിയാണെന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഇല്ലെങ്കിലും ചിലർക്കെങ്കിലും ഒരു തിരിച്ചടിയാണ്. ഇന്ന് ഞാൻ വലിയ കൊമ്പത്തെ മോനാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു പെൺകുട്ടീനെ അന്വേഷിച്ച് പോകാൻ പറ്റില്ല. ഇപ്പം ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞ ഒരു ഒരു പെൺകുട്ടീനെ എവിടെയെങ്കിലും ഉണ്ടോ താത്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ എത്ര നിസ്സാരമായിട്ടുള്ള കുടുംബം, ഒന്നും ആ പെൺകുട്ടിക്ക് ഒരു സർക്കാർ സ്കൂളിൽ പോയി പഠിക്കാൻ പോലും ഗവൺമെൻറ്റിൽ തന്നെ കോളേജുകളിൽ കിട്ടിയ ആ കുട്ടിക്ക് പോയി പഠിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി പോലും അവിടെ ഇല്ല. അതിൻ്റെ ഉമ്മാക്ക് സുഖമില്ല, അതിൻ്റെ ഉപ്പയാണെങ്കിൽ ഫുള്ള് വെള്ളം, അങ്ങനെ ഒരു ഉത്തരവാദിത്വ ബോധം ഇല്ല, ഒരു ഇതുമില്ലാതെ. ആ പെൺകുട്ടി പോലും എന്നോട് എന്താ പറഞ്ഞെന്നറിയോ, താത്ത ഇങ്ങോട്ട് കെട്ടുകാര്യം കൊണ്ടുവരണ്ടട്ടാ, ഞാൻ പഠിച്ച് ജോലിയായിട്ട് എൻ്റെ ഉമ്മാനെ നോക്കണം, ഞാൻ കല്യാണം കഴിക്കില്ല, എൻ്റെ അനിയത്തിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ അവളെ കഴിപ്പിച്ചു കൊടുക്കും, താത്ത ഇങ്ങോട്ട് കൊണ്ടുവരണ്ട കല്യാണ കാര്യം എന്ന് എന്നോട് പറഞ്ഞത്. അപ്പം എങ്ങനെയുണ്ട്? അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ മോളെ ആ മോളെ ഒരു കല്ല് നല്ലൊരു കാര്യമാണ്, അത് കഴിച്ച് കഴിഞ്ഞാൽ അവരെന്നെ പഠിപ്പിച്ചോളും, എനിക്ക് എത്ര പഠിക്കണമെങ്കിലും പഠിപ്പിച്ചോളും, എനിക്ക് ജോലി പോകാൻ എല്ലാത്തിനും അവരെല്ലാ സപ്പോർട്ടും ചെയ്തു തരും, എൻ്റെ ഉമ്മാനെയും നോക്കാനും അനിയത്തിനെ നോക്കാനും എല്ലാവരും തന്നെ. അതിനൊക്കെ അപ്പം എന്താ പറഞ്ഞത്, അതിനൊക്കെ കണക്കുണ്ടാവും, അതൊക്കെ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവുള്ളൂ. അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ അവർ ഒരു ഭാഗത്ത് കെട്ടിയിട്ടിട്ട് അവരെ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് വേണ്ട കല്യാണ കല്യാണം വേണ്ട, കല്യാണക്കാർ താത്ത ഇങ്ങോട്ട് കൊണ്ടുവരും വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടികളൊക്കെ അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ പെൺകുട്ടികൾ തീരുമാനിച്ചത് എന്തുകൊണ്ടെന്നറിയോ? ഇതൊക്കെ ഉമ്മമാരും വല്യമ്മമാരൊക്കെ ജീവിതം കണ്ട് പഠിച്ചിട്ടാണ്.
മനസ്സിലാവണ്ട? അപ്പം അങ്ങനത്തൊക്കെ ഉള്ള വർത്താനങ്ങളൊക്കെ നിർത്തേണ്ട കാലമായി എന്നാ ഞാൻ പറഞ്ഞു വരുന്നിട്ടാ. ഞങ്ങൾക്ക് നാല് പെണ്ണും ആവാം. ഇന്നിപ്പോൾ നാല് പെണ്ണ് പോയിട്ട് ഒരെണ്ണത്തിനെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണിന്ന് ആണുങ്ങൾക്ക്. അപ്പോൾ ആ വർത്താനങ്ങളൊന്നും ഇന്ന് ഇന്ന് പറയണ്ട. അതൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ വിജയിക്കുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ഇനി അതൊന്നും എനിക്ക് നാലെണ്ണം ആവാം അഞ്ചെണ്ണം ആവാന്നൊന്നും പറഞ്ഞാൽ കിട്ടാൻ ഒന്നുപോലും കിട്ടാനില്ല. അത് മറക്കണ്ട ആരും വർത്താനം പറയും. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്. പിന്നെ പല നിയമങ്ങളും അതവുകളും മര്യാദകളൊക്കെ ഉണ്ട്. അതൊക്കെ കെട്ടിപ്പൂട്ടി ഒരു മുക്കിൽ വെക്കാനേ പറ്റുള്ളൂ. അതൊന്നും ഇന്ന് നടക്കാൻ പോണ ഇനിയുള്ള കാലം കൊണ്ട് നടക്കാൻ പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ സംസാര വിഷയം കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.